അടിമാലി ചാറ്റുപാറ പശ്ചിമ മൂകാംബിക ശ്രീ സരസ്വതി മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഈ മാസം പന്ത്രണ്ട് വരെയാണ് ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങൾ നടക്കുന്നത്.
അടിമാലി ചാറ്റുപാറ പശ്ചിമ മൂകാംബിക ശ്രീ സരസ്വതി മഹാദേവ ക്ഷേത്രത്തിൽ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഇന്ന് രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പന്തീരടി പൂജയും പഞ്ചഗവ്യം കലശം എന്നിവയും നടന്നു. തുടർന്ന് പന്ത്രണ്ട് പതിനെട്ടിനും പന്ത്രണ്ട് അൻപത്തിയെട്ടിനും ഇടയിൽ ക്ഷേത്ര ആചാര്യൻ ബ്രഹ്മശ്രീ എൻ വി സുധാകരൻ തന്ത്രിയുടെയും ക്ഷേത്രം മേൽശാന്തി എൻ ജോഷിനാരായണൻ ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടി ഉയർന്നു. നാളെ രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, സരസ്വതി ദേവിക്ക് ശ്രീഭൂതബലി, മഹാവിദ്യാ മന്ത്രഹോമം, ഔഷധ വിതരണം, വൈകിട്ട് അഞ്ച് മുപ്പതിന് ഭഗവത് സേവ, മഹാസുദർശന ഹോമം, വടക്കുപുറത്ത് വലിയ ഗുരുതി, മുളപൂജ എന്നിവ നടക്കും. ഉത്സവത്തിന്റെ മൂന്നാം ദിനമായ പത്തിന് ക്ഷേത്രത്തിൽ പൊങ്കാലയും പതിനൊന്നിന് വൈകിട്ട് അഞ്ചിന് താലപ്പൊലി ഘോഷയാത്രയും നടക്കും. താലപ്പൊലി ഘോഷയാത്രയ്ക്ക് ശേഷം മുത്തപ്പൻ വെള്ളാട്ടം അരങ്ങേറും. തുടർന്ന് പള്ളിവേട്ട നടക്കും. ഉത്സവത്തിന്റെ അവസാന ദിവസമായ ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് പള്ളി ഉണർത്തലിന് ശേഷം അഭിഷേകവും ഉച്ചപൂജയും നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് ആറാട്ട് ഹോമം, ആറാട്ട് ബലി എന്നിവയ്ക്ക് ശേഷം ആറാട്ട് പുറപ്പാടും ആറാട്ടും നടക്കും. ക്ഷേത്ര committee president K V Raju, secretary P S Shailajan, convener Cyrus K Das, ഖജാൻജി T K Sathyan എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിൽ ഉത്സവാഘോഷങ്ങൾ പുരോഗമിക്കുന്നത്. News bureau, Adimali.